നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോകത്തെ വീണ്ടും ലോക്ക്ഡൗണിലേക്ക് എത്തിക്കാൻ പുതിയ കോവിഡ് വീണ്ടും ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ സൂചനയെന്ന നിലയിലാണ് ഇപ്പോൾ സിംഗപ്പൂരിൽ വീണ്ടും ഒരു കോവിഡിൻ്റെ വ്യാപനം രൂക്ഷമാകുന്നത്. മെയ് ആദ്യവാരം 13,700ഓളം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ഇപ്പോൾ തൊട്ടടുത്ത വാരം രോഗങ്ങളുടെ എണ്ണം ഇരട്ടിയായിരിക്കുകയാണ്. മെയ് 5-നും 11-നും ഇടയിലുള്ള ആഴ്ചയിൽ Covid ബാധിതരുടെ എണ്ണം 25,900-ഓളമായി ഉയർന്നിരിക്കുകയാണ്.
Please subscribe our channel.
കോവിഡ് വ്യാപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും തന്നെ മാസ്ക് ധരിക്കണമെന്നാണ് ഇപ്പോൾ സിംഗപ്പൂർ ആരോഗ്യ വിഭാഗത്തിൻ്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. അടുത്ത രണ്ടോ നാലോ ആഴ്ചയ്ക്കുള്ളിൽ വ്യാപനം കൂടുതൽ രൂക്ഷമാകുവാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നവരുടെ എണ്ണവും ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. 250 പേരെയാണ് ഈ ആഴ്ച മാത്രമായിട്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച 181 രോഗികളാണ് ഉണ്ടായിരുന്നത്. രോഗികളുടെ എണ്ണം വീണ്ടും വർദ്ധിച്ചാൽ രാജ്യത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ തന്നെ പ്രതിസന്ധി ഉണ്ടായേക്കാമെന്നും സിംഗപ്പൂർ ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. 60 വയസ്സിന് മുകളിലുള്ളവരും മറ്റു ഗുരുതര രോഗമുള്ളവരും ജാഗ്രത പാലിക്കണമെന്നും കഴിഞ്ഞ 12 മാസത്തിനിടെ കോവിഡ് വാക്സിൻ എടുക്കാത്തവർ സുരക്ഷയുടെ ഭാഗമായിട്ട് അധിക ഡോസ് സ്വീകരിക്കണമെന്നുമാണ് സിംഗപ്പൂർ സർക്കാരിൻ്റെ നിർദ്ദേശം. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ ഒഴിവാക്കാനും ഗുരുതരമല്ലാത്ത രോഗമുള്ളവരെ വീടുകളിലേക്ക് മടക്കി അയക്കാനും സർക്കാർ ആശുപത്രികളോട് നിർദ്ദേശിച്ചു. അവർക്ക് മൊബൈൽ ഇൻപേഷ്യൻ്റ് കെയർ വഴി ചികിത്സ തുടരേണ്ടതാണെന്നും ആശുപത്രികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കോവിഡ്-19 കേസുകളുടെ എണ്ണം ഒരു തവണ ഇരട്ടിയായാൽ സിംഗപ്പൂരിൻ്റെ ആരോഗ്യ പരിരക്ഷാ സംവിധാനത്തിൽ 500 രോഗികൾ ഉണ്ടാകുമെന്നും സിംഗപ്പൂരിനെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നും ഓങ് പറഞ്ഞു. എന്നിരുന്നാലും രണ്ടാമത്തെ തവണ കേസുകളുടെ എണ്ണം ഇരട്ടിയാണെങ്കിൽ 1000 രോഗികളുണ്ടാകും. അത് ആശുപത്രി സംവിധാനത്തിന് വലിയ ഭാരമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിംഗപ്പൂരിൽ കോവിഡ്-19 ഒരു പ്രാദേശിക രോഗമായിട്ട് കണക്കാക്കപ്പെടുന്നതിനാൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള സാമൂഹിക നിയന്ത്രണങ്ങൾക്കോ മറ്റേതെങ്കിലും നിർബന്ധിത നടപടികൾക്കോ നിലവിൽ പദ്ധതികളൊന്നുമില്ല. അധിക നടപടികൾ ഏർപ്പെടുത്തുന്നത് അവസാനത്തെ ആശ്രയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ്-19 നമ്മൾ അതിജീവിക്കേണ്ട ഒന്നാണ്. എല്ലാ വർഷവും ഒന്നോ രണ്ടോ തരംഗങ്ങൾ പ്രതീക്ഷിക്കണം. ആഗോളതലത്തിൽ പ്രബലമായിട്ടുള്ള കോവിഡ്-19 വകഭേദങ്ങൾ ഇപ്പോഴും JN.1ഉം അതുപോലെ KP.1ഉം KP.2ഉം എന്നിവയുൾപ്പെടെ അതിൻ്റെ ഉപ പരമ്പരകളുമാണ്. നിലവിൽ സിംഗപ്പൂരിലെ 3-ൽ 2 കേസുകളും KP.1ഉം അതുപോലെ KP.2ഉമാണ്. മെയ് 3 മുതൽ ലോകാരോഗ്യ സംഘടന KP.2 നിരീക്ഷണത്തിലുള്ള ഒരു വകഭേദമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. KP.1, KP.2 എന്നിവ മറ്റ് രക്തചംക്രമണ വേരിയന്റുകളേക്കാൾ കൂടുതൽ പകരുന്നതോ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള രോഗത്തിന് കാരണമാകുമെന്നോ നിലവിൽ ആഗോള തലത്തിലോ പ്രാദേശികമായോ സൂചനകളൊന്നുമില്ല. കോവിഡ്-19 വാക്സിനേഷനുമായിട്ട് ദീർഘകാല സുരക്ഷാ ആശങ്കകളൊന്നും ഉണ്ടായിട്ടില്ല. കൂടാതെ തന്നെ mRNA വാക്സിനുകൾ അത് ഉൾപ്പെടെയുള്ള വാക്സിനുകളിൽ നിന്നുള്ള പ്രതികൂല ഇഫക്റ്റുകൾ വാക്സിനേഷന് തൊട്ട് പിന്നാലെ സംഭവിക്കുന്നതായിട്ട് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.